നാൽപ്പത് കിലോമീറ്റർ mileage ഉള്ള swift കുറച്ച് നാളായിട്ട് നമ്മളെല്ലാവരും നോക്കിയിരുന്നൊരു വണ്ടിയാണ്. അങ്ങനെ സ്വിഫ്റ്റിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്ന് പറയുന്നതിനൊപ്പം തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ വി എക്സ് ഐ മോഡലാണ്. നമ്മളിപ്പോൾ എല്ലാ റിവ്യൂസിലും കാണുന്നത് ഇസഡ് എക്സ് ഐയും ഇസഡ് എക്സ് ഐ ഓപ്ഷനുമായിട്ടുള്ള ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിരിക്കും. സോ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന വി എക്സ് ഐ വേരിയൻ്റ് ആണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വി എക്സ് ഐ വേരിയൻറ്റും ഇസഡ് എക്സ് ഐ വേരിയൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എൽ എക്സ് ഐ വേരിയൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിൻ്റെ മൈലേജും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ്, ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ്, ഇതും പഴയ സ്വിഫ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, ആ ഡീറ്റെയിലൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു swift നാൽപ്പത് കിലോമീറ്റർ mileage ഉള്ള ഹൈബ്രിഡ് ടെക്നോളജിയുമായി വന്നിരിക്കുന്ന swift ആണ് എന്നായിരുന്നു ലോഞ്ച് ചെയ്യുന്നത് വരെ എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അതിനകത്ത് വ്യത്യാസമുണ്ട്. ഇത് മൈലേജിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല, ഇരുപത്തിയഞ്ച് മുക്കാൽ കിലോമീറ്റർ mileage ഉള്ള ഒരു വണ്ടിയാണിത്. പക്ഷേ ഹൈബ്രിഡ് ടെക്നോളജി അല്ല, നോർമൽ എഞ്ചിൻ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പക്ഷേ maruti തന്നെ മാരുതിയുടെ സ്വന്തമായിട്ടുള്ള ഒരു ഹൈബ്രിഡ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം യൂസ് ചെയ്യുന്നതൊക്കെ ടൊയോട്ടയുടെ ഹൈബ്രിഡ് ടെക്നോളജിയാണ്. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര വിലയാണ്. വണ്ടി ഓൺ റോഡിലേക്ക് വരുമ്പോഴത്തേക്ക് വലിയൊരു വില വ്യത്യാസം അവിടെ വരുന്നുണ്ട്. പക്ഷേ മാരുതിയുടെ സ്വന്തം ഹൈബ്രിഡ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൈബ്രിഡ് ടെക്നോളജി വരികയാണെന്നുണ്ടെങ്കിൽ വലിയ വില വ്യത്യാസമില്ലാതെ, അതായത് ഓട്ടോമാറ്റിക് ഗിയറിൻ്റെ കാര്യത്തിൽ എ എം ടി കൊണ്ടുവന്നപ്പോൾ വലിയ വില വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഓട്ടോമാറ്റിക് ഗിയർ കിട്ടിയതുപോലെ തന്നെ ഹൈബ്രിഡ് ടെക്നോളജിയിൽ വലിയ വില വ്യത്യാസമില്ലാതെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ടെക്നോളജിയാണ് maruti ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിയും വരാൻ പോകുന്ന പുതിയ സ്വിഫ്റ്റിലും ഫ്രോങ്സിലും ബലാനോയിലും ഒക്കെ തന്നെ വരികയും ചെയ്യും. പക്ഷേ അതിന് കുറച്ചും കൂടെ കാത്തിരിക്കണം. പക്ഷേ ഇതും മൈലേജിൽ ഒട്ടും മോശമല്ല. ഇതിൻ്റെ എഞ്ചിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് വണ്ടിയിൽ എന്താണ് മൊത്തത്തിൽ ഡിഫറൻസ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു ഡയമെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ സ്വിഫ്റ്റിനേക്കാളും ഒരു പതിനഞ്ച് എം എം ഇതിന് നീളം കൂടുതൽ വന്നിട്ടുണ്ട്. മുപ്പത് എം എം ഇതിന് ഹൈറ്റ് കൂടിയിട്ടുമുണ്ട്. പക്ഷേ ഒരു വിഡ്ത്ത് കുറച്ച് ഒന്ന് ചെറുതായിട്ടുണ്ട്. വീൽ ബേസ് സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു വിഡ്ത്ത് ചെറുതായിട്ട് കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വണ്ടി ടൗണിൽ കൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന വ്യത്യാസങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈനിൽ തന്നെയാണ്. ഈ ഒരു പുതിയ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്ന ഹെഡ്ലൈറ്റ് ആണ്. ഇപ്പോൾ ഇത് വി എക്സ് ഐ മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഹാലജനാണ്. ഇത് ഇസഡ് എക്സ് ഐ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് L E D projector head lamp ആയിരിക്കും വരുന്നത്. അതിൻ്റെ കൂടെ L E D D R L ആയിരിക്കും വരുന്നത്. ഈ വി എക്സ് ഐ ഓപ്ഷനിൽ നമുക്ക് ഒരു ജസ്റ്റ് ഒരു ക്രോം എലമെൻറ്റ് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ വണ്ടിയിൽ മൊത്തം അഞ്ച് വേരിയൻ്റ് ആണുള്ളത്. L X I, V X I, V X I option, Z X I, Z X I plus. അതിൽ രണ്ടാമത്തെ വേരിയൻ്റ് ആണ് വി എക്സ് ഐ ആണ് ഇത്. ഇസഡ് എക്സ് ഐ പ്ലസ് ആണ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്നത്.
അപ്പോൾ ഇനി വീണ്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്രില്ല്, ഈ ഒരു ഗ്രില്ല് ഒരു ഹണികോം പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷേപ്പിനും ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സോ കുറച്ചുകൂടെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് സുസുക്കിയുടെ ലോഗോ. ഈ ഒരു ലോഗോ ഇപ്പം ബോണറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് വന്നിരിക്കുന്നത്. പഴയ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഗ്രില്ലിലായിരുന്നു വന്നിരുന്നത്. ഇനി ബമ്പറിൻ്റെ ഷേപ്പ് മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ ഒരു അഡീഷണൽ എലമെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു L E D fog lamp full option വണ്ടിയിൽ കിട്ടും. ഇതിനകത്ത് ജസ്റ്റ് ഒരു കവറിങ് മാത്രമേ വരുന്നുള്ളൂ. ബമ്പറിൻ്റെ ഷേപ്പും മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇനി ഇവിടെ ബോണറ്റിൻ്റെ ഷേപ്പൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ക്യാരക്ടർ ലൈന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ ഈ ബോണറ്റിൻ്റെ ലൈനിൽ നിന്ന് വന്നിട്ട് നേരെ കറങ്ങി അങ്ങ് പുറകു വരെ പോയേക്കാണ്. റാപ്പ് അറൗണ്ട് ക്യാരക്ടർ ലൈൻ ആണെന്ന് maruti ഈ ഒരു ക്യാരക്ടർ ലൈനിനെ വിളിക്കുന്നത്. ഇത് വണ്ടിയുടെ ചുറ്റോട് ചുറ്റും കവർ ചെയ്ത് വന്നിരിക്കുന്ന ഒരു പോർഷനാണ്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും നമ്മൾ നോട്ട് ചെയ്യുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബാക്കിലെ ഡോർ ഹാൻഡിലാണ്. പഴയ മോഡലിൽ നമുക്ക് ഇവിടെയായിട്ടായിരുന്നു ഡോർ ഹാൻഡിൽ വന്നിരുന്നത്. പക്ഷേ പുതിയ മോഡലിൽ വന്നപ്പോഴത്തേക്ക് വീണ്ടും ഏറ്റവും ആദ്യത്തെ സ്വിഫ്റ്റിലുള്ളതുപോലെ തന്നെ ഇവിടേക്ക് ഡോർ ഹാൻഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല പഴയ മോഡലിൽ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് മൊത്തത്തിൽ ക്ലീൻ ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ട് സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഒരു മാറ്റം ഇത് തന്നെയാണ്. Z X I Z X I plus ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും പുതിയ ഡയമണ്ട് കട്ട് അലോയ് വീലാണ് വന്നിരിക്കുന്നത്. ടയറിന്റെ സൈസിലും ഒരു വ്യത്യാസമുണ്ട്. ഈ ലോവർ എൻഡ് വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ one sixty five eighty R fourteen ടയറുകളാണ് വരുന്നത്. എന്നാൽ അലോയ് വീൽ വരുമ്പോഴത്തേക്ക് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ടയറാണ് ഇവിടെ വരുന്നത്. വിഡ്ത്തും കൂടുന്നുണ്ട്. പ്രൊഫൈലിൽ എന്ന് പറയുമ്പോഴത്തേക്ക് വൺ എയ്റ്റി ഫൈവ് സിക്സ്റ്റി ഫൈവിലേക്ക് മാറുകയും ചെയ്യും. ആ രണ്ട് വ്യത്യാസങ്ങളാണ് പ്രധാനമായിട്ടും സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും കാര്യമായിട്ട് അതിന് വരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ റിയർ വ്യൂ മിററിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ അടക്കമുള്ള ഒരു മിററാണ് ഇതിനകത്ത് വരുന്നത്. ഇസഡ് എക്സ് ഐ മോഡലാണ് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കംപ്ലീറ്റ്ലി ഇലക്ട്രിക്കൽ കൺട്രോൾ ആണ്. ഫോൾഡിങ് വരെയും ഇലക്ട്രിക്കലാണ്. വി എക്സ് ഐയുടെ ഈ ഒരു വേരിയൻറ്റിൽ ഇത് ഇലക്ട്രിക്കൽ ഫോൾഡിങ് അല്ല, പക്ഷേ ഇലക്ട്രിക്കലി നമുക്ക് ഈ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാം. വി എക്സ് ഐ ഓപ്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യുന്ന റിയർ വ്യൂ മിറർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിലെ വിശേഷങ്ങളൊക്കെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഈ ബമ്പർ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ ഡിസൈനിലുള്ള ഒരു ബമ്പറാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടെയിൽ ലാമ്പ് മാറിയിട്ടുണ്ട്. സി ഷേപ്പ് ബ്രേക്ക് ലൈറ്റ് ആണ് ഈ ഒരു ടെയിൽ ലാമ്പിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ എൽ ഇ ഡി ബ്രേക്ക് ലാമ്പും ഇൻഡിക്കേറ്റേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഹാലജനാണ് വരുന്നത്. അതുപോലെ തന്നെ റിവേഴ്സ് ലാമ്പ് ഹാലജനാണ് വരുന്നത്. ബ്രേക്ക് ലാമ്പ് പഴയ വണ്ടിയിലെ പോലെ തന്നെ എൽ ഇ ഡി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയൊരു കട്ടിങ് ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കുറച്ചുകൂടെ സ്ലാൻഡിങ് ആയിട്ടുള്ളൊരു കട്ടിങ് ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. ബൂട്ട് സ്പേസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ടു സിക്സ്റ്റി ഫൈവ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ഇത് പഴയ വണ്ടിയുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അത്യാവശ്യം ഒരു ഹാഷ് ബാക്കിനകത്ത് കിട്ടാനുള്ള ബൂട്ട് സ്പേസിൻ്റെ അത്രയൊക്കെ തന്നെയുണ്ട്. ഒരു ഐ ട്വൻറ്റിയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഐ ട്വൻറ്റിയേക്കാളും ഒക്കെ കുറച്ചും കൂടെ കൂടുതൽ സ്പേസ് ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു മുന്നോട്ടുള്ള ലെങ്തിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ഐ ട്വൻറ്റിയുടെ അത്രയും ഇല്ല എങ്കിൽ പോലും ലെങ്ത് കുറച്ചും കൂടെ കൂടുതലുണ്ട്. അത്യാവശ്യം രണ്ട് മൂന്ന് പെട്ടികളൊക്കെ സുഖമായിട്ട് നമുക്ക് വെച്ചുകൊണ്ട് ചെറിയ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാം. ഇവിടെ ഒരു പാഴ്സൽ ട്രേയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മൊത്തത്തിൽ വെളിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയാനുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ റിയർ വൈപ്പർ കൊടുത്തിട്ടില്ല, ഇത് വി എക്സ് ഐ മോഡൽ ആയതുകൊണ്ട്. ഇസഡ് എക്സ് ഐ മോഡലാണെന്നുണ്ടെങ്കിൽ വൈപ്പറും അതുപോലെ തന്നെ വാഷറും ഇവിടെ കിട്ടുകയും ചെയ്യും. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഒരു ആൻറ്റിനയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് റബ്ബർ എഫക്റ്റ് ഉള്ളതുപോലത്തെ ഒരു ആൻറ്റിനയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
This ain't what you want. This ain't what you want now. This ain't what you want. Who alive can't put me in a box. I redefine any different.
ഇപ്പോൾ ഈ വണ്ടിയുടെ കളറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഒൻപത് കളർ ഓപ്ഷൻസ് ആണ് കിട്ടുന്നത്. അതിൽ ആറ് സിംഗിൾ ടോൺ കളറും മൂന്ന് ഡ്യുവൽ ടോൺ കളറുമാണ്. ഡ്യുവൽ ടോൺ എന്ന് പറയുമ്പോൾ മുകളിൽ ബ്ലാക്കും താഴെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കളറും അങ്ങനെ വെച്ചിട്ടാണ് നമുക്ക് വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta യിലെ maruti യുടെ ഏക അംഗീകൃത ഷോറൂമായിട്ടുള്ള എ വി ജിയുടെ അറീനയിലാണ്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് car റെഡ്ലി അവൈലബിൾ ആയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും കിട്ടും. പ്ലസ് നമുക്ക് വണ്ടി നേരിട്ട് കാണുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഏതൊക്കെ കളർ വേണം എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് കണ്ട് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി കളർ മാത്രമല്ല, അക്സസറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയ ലിസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ റിവേഴ്സ് ക്യാമറ, ഹാൻഡിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അലോയ് വീലിൻ്റെ ഒരു സെറ്റ്, ബാക്കിയുള്ള അക്സസറീസ് എല്ലാം ഇവിടെയുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഇവിടെ മറ്റൊരു ഓപ്ഷൻ കൂടെയുണ്ട്, ബിൽഡ് your car എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഇത് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈവായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. ഇനിയല്ല നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കണമെന്നുണ്ടെങ്കിൽ maruti യുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ബിൽഡ് your car എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ വണ്ടിയുടെ കളർ എങ്ങനെ വേണം, അതിനകത്ത് അക്സസറി കിറ്റ് എന്തൊക്കെ ആഡ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എന്ന് പറയുമ്പോഴത്തേക്ക് വീലാർക്കിൻ്റെ കിറ്റാവാം, അതുപോലെ തന്നെ താഴത്തെ spoiler, roof top spoiler, side ആർക്കുകൾ, window ഗാർണിഷുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് അത് വണ്ടിയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കി അതിൻ്റെ വില എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ലൈവായിട്ട് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്കത് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഇവർ ലൈവായിട്ട് ഇവിടെ വണ്ടിയുടെ ഒരു ത്രീ ഡി റെൻഡറിങ് വെച്ച് തന്നെ നിങ്ങളെ കാണിച്ചു തരും. നിങ്ങൾക്ക് വണ്ടി ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്ത് നോക്കാനുള്ള പ്രൊവിഷനും കിട്ടും. അപ്പോൾ ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ വിളിച്ച് നോക്കുക. വിളിച്ച് നോക്കിയാൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വണ്ടിയുടെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം.
How heavy is that? Light work, but the bass on the track, on my face to the back, like I'm taking a slap. I need a drink, but it's straight from the tap. And I'm hating the slack, couple man slide around like they hate in the gaff. Please stop talking that trash, cause the vibes from the front all the way to the back.
വണ്ടിക്കുള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ സെൻറ്റർ കൺസോളാണ്. ഇതിപ്പോൾ വി എക്സ് ഐ വേരിയൻ്റ് ആയതുകൊണ്ട് കുറച്ച് വലിപ്പം കുറവുള്ള സ്ക്രീനാണ് കാണുന്നതെങ്കിൽ പോലും ഇസഡ് എക്സ് ഐ വേരിയൻറ്റ് വരുമ്പോഴത്തേക്ക് നയൻ ഇഞ്ചിൻ്റെ ഫുൾ സ്ക്രീനാണ് ഇതിനകത്ത് വരുന്നത്. ഇനി ഈ സെൻറ്റർ കൺസോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രോങ്സിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെൻറ്റർ കൺസോളാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കാണാൻ കിട്ടുന്നത്. ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
Good afternoon. Fuel level is low. Please fill the tank immediately.
ദാ ഈ രീതിയിലുള്ള വോയിസ് കമാൻഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി സെൻട്രൽ കൺസോളിൽ വലിയൊരു അനലോഗ് മീറ്റർ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു അനലോഗ് ടാക്കോമീറ്ററും ഉണ്ട്. സെൻറ്ററിൽ ഒരു ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെയുള്ള മാരുതികളിലൊക്കെ തന്നെ കണ്ടിട്ടുള്ള സെയിം ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും തനത് മാരുതിയുടെ സ്റ്റിയറിംഗ് കൺട്രോൾസ് തന്നെയാണ് വരുന്നത്. ഈ സൈഡിൽ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വോളിയം കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പോർഷനാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതിനുള്ള പ്രൊവിഷനാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്രൂയിസ് കൺട്രോളിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. സോ ഇതിന് പഴയ മാരുതിയും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ടായിരുന്നു രണ്ട് എ സി വെൻറ്റുകൾ വന്നിരുന്നത്, ഇവിടെയായിരുന്നു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിരുന്നത്. അത് നേരെ തിരിഞ്ഞിട്ടുണ്ട്. മുകളിൽ വലിയൊരു ഫ്ലോട്ടിംഗ് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. താഴെ വരുമ്പോഴത്തേക്ക് ഇവിടെ ടാങ്കിൾ ഷേപ്പിലുള്ള എ സി വെൻറ്റുകളും വന്നിട്ടുണ്ട്. ഇനിയും എ സിയുടെ കൺട്രോൾസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ആ ഒരു കൺട്രോളിൻ്റെ രീതികൾ പഴയ സ്വിഫ്റ്റിൽ നിന്ന് പുതിയതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നോർമൽ ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റമാണ് വി എക്സ് ഐ വേരിയൻറ്റിൽ വരുന്നത്. ഇസഡ് എക്സ് ഐ വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഓപ്ഷൻ വരുന്നുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയെല്ലാം ഫൈബർ പാർട്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡിസൈൻ ഷെയ്ഡ് കൊടുത്തിട്ടുള്ള ഒരു പോർഷനാണ് വരുന്നത്. ആ ഒരു ഡിസൈൻ ഷെയ്ഡ് ഇവിടേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലോ ബോക്സ് തന്നെ ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഡോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് റിയർ വ്യൂ മിറർ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡോർ ലോക്ക് ചെയ്യുന്നതിനും അൺലോക്ക് ചെയ്യുന്നതിനും വിൻഡോ ലോക്ക് ചെയ്യുന്നതിനും വിൻഡോയുടെ സ്വിച്ചുകളും എല്ലാം വന്നിട്ടുണ്ട്. ഒരു ബോട്ടിൽ ഹോൾഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ട്രേയും കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമാണ് ഡോറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇനി താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് ഫുൾ ഓപ്ഷൻ മോഡലിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു U S B charging port കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കാണാം. ഇനി മറ്റൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത് വി എക്സ് ഐ മോഡലിൽ നമ്മൾ കീ വെച്ചിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ വി എക്സ് ഐ പ്ലസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കിട്ടും. ഇസഡ് എക്സ് ഐ മോഡലിലും സെയിം പുഷ് ബട്ടൺ സ്റ്റാർട്ട് തന്നെയാണ് വരുന്നത്. ഈ വി എക്സ് ഐയും വി എക്സ് ഐ പ്ലസും തമ്മിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് വ്യത്യാസങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിലും, രണ്ട് ഇവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടും, മൂന്ന് electrical folding outer rear view mirror. ഈ മൂന്ന് വ്യത്യാസങ്ങളാണ് പ്രധാനമായിട്ടും വി എക്സ് ഐയും വി എക്സ് ഐ ഓപ്ഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇസഡ് എക്സ് ഐയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഈ ഒരു മോഡലിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഒക്കെ തന്നെ വി എക്സ് ഐ പ്ലസ് മുതലുള്ള വേരിയൻറ്റിലെല്ലാം വരുന്നുണ്ട്. എന്നാൽ ലോവർ എൻഡിലേക്ക് പോകുമ്പോഴത്തേക്ക് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഒന്നും വയർലെസ് ആയിട്ടുള്ളത് നമുക്ക് ലഭിക്കുന്നുമില്ല. ഇനി മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ് ഈ ഒരു ഡാഷ്ബോർഡ് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ ഇങ്ങോട്ട് ചരിഞ്ഞ് ഡ്രൈവറുടെ നേരെ തിരിഞ്ഞാണ് ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഈ ഒരു കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളുമെല്ലാം ഇരിക്കുന്നത്. അത്യാവശ്യം ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൺവൈസർ വന്നിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലെ സൺവൈസറിൽ നമുക്കിവിടെ വാനിറ്റി മിറർ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് ഇതിനൊരു ലൈറ്റും വരും. മാനുവലി കൺട്രോൾ ചെയ്യുന്ന റിയർ വ്യൂ മിററാണ് ഇൻറ്റേർണൽ വരുന്നത്. ഇവിടെ നമുക്ക് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മറ്റ് വലിയ കാര്യങ്ങളൊന്നും വരുന്നില്ല. സീറ്റാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സപ്പോർട്ടീവായിട്ടുള്ള സീറ്റാണ്. രണ്ട് സൈഡിലേക്ക് ദാ ഇവിടുന്ന് ഇത്രയും പുഷ് ചെയ്ത് വെളിയിലേക്ക് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ചാരി ഇരുന്ന് നമ്മളെ കവർ ചെയ്യുന്ന ഒരു സീറ്റിൻ്റെ ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. തൈ സപ്പോർട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തൈ സപ്പോർട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ലെഗ് സ്പേസും കിട്ടുന്നുണ്ട്. ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിനകത്താണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇത് എ എം ഡി ആണ്. ഇതിൻ്റെ മാനുവൽ ഗിയർ ബോക്സും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്ക് suzuki കണക്റ്റിൻ്റെ ഒരു ആപ്പും നമുക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കും വണ്ടിയുടെ ഒപ്പം തന്നെ. അതായത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള suzuki കണക്ട് ആപ്പ് നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മളുടെ ഫോണിൽ കൂടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഇ എസ് പി ഓൺ ആക്കാനും ഓഫ് ആക്കാനും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാർട്ട് ഓൺ ആക്കുന്നതിനും ഓഫ് ചെയ്യുന്നതിനും ഉള്ളതുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ ട്രാഫിക്കിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിർത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. നമ്മൾ ബ്രേക്കിലേക്ക് ചവിട്ടുമ്പോഴത്തേക്ക് ഓൺ ആകുകയും ചെയ്യും. ഇത്രയൊക്കെ തന്നെയാണ് ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് പുറകിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ബാക്കിലത്തെ സീറ്റിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇവിടെ ഇപ്പം ഞാൻ അത്യാവശ്യം പുറകിലേക്കാണ് ഫ്രണ്ടിലത്തെ സീറ്റ് നീക്കിയിട്ടിരിക്കുന്നത്. സിക്സ് ഫീറ്റ് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രണ്ടിൽ ഞാൻ നല്ലോണം പുറകോട്ട് നീക്കി ചാരിയാണ് ഇട്ടേക്കുന്നത്. ആ ലെവലിലാണെങ്കിൽ പോലും എനിക്ക് ഏകദേശം ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷേ താഴെ ഭാഗം തട്ടുന്നുണ്ട്.
ഇപ്പം ഞാൻ ഇതിൻ്റെ സീറ്റ് കുറച്ച് മുന്നോട്ട് കയറ്റിയിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു ആവറേജ് പേഴ്സൺ ഓടിക്കുന്ന രീതിയിൽ. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഏകദേശം ഒരു കൈപ്പത്തിയുടെ അത്രയും തന്നെ വരുന്നുണ്ട്. കാലാണേലും നല്ല രീതിയിൽ നീട്ടിയിട്ട് വെക്കാം. ഇത്രയും സിക്സ് ഫീറ്റ് ഹൈറ്റ് ഉള്ള ഒരാൾക്കും ഈ രീതിയിൽ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയും ഈ ഒരു വേരിയന്റിൽ മറ്റൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് സീറ്റ് ജസ്റ്റ് മടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് വി എക്സ് ഐ വേരിയന്റ് വരുമ്പോഴത്തേക്ക് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് കിട്ടും. ഈ സീറ്റിന്റെ പകുതി പോർഷനായിട്ട് വെച്ച് നമുക്ക് മടക്കാനുള്ള പ്രൊവിഷനും കിട്ടും. ഡ്രൈവർ സീറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ നമുക്ക് കിട്ടും. ഹെഡ് റൂമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ നമുക്ക് ഹെഡ് റൂം കിട്ടുന്നുണ്ട്. ഇത്രയും ഒരു ഗ്യാപ്പ് എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്രയും സൗകര്യങ്ങളൊക്കെയാണ് ബാക്ക് സീറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഡോറിൽ ജസ്റ്റ് ഒരു കപ്പ് ഹോൾഡർ മാത്രമേ അവിടെ വെക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിലത്തെ ഡോറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ട്രേയോ മറ്റു കാര്യങ്ങളോ ഒന്നും അവൈലബിൾ ഇല്ല. അതോടൊപ്പം തന്നെ നമുക്ക് ജസ്റ്റ് വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളൊരു സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രോമിയം ഫിനിഷിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. മുകളിലും ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് സീറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും ഇവിടെ സീറ്റ് ബെൽറ്റിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇരിക്കുന്ന അഞ്ച് പാസഞ്ചേഴ്സിനും സീറ്റ് ബെൽറ്റിന്റെ പ്രൊവിഷൻ ഉണ്ട്. ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഏറ്റവും പുതിയ സ്വിഫ്റ്റിന് ജപ്പാൻ എൻ ക്യാപ്പിൽ കിട്ടിയിരിക്കുന്നത്. സോ സേഫ്റ്റിയുടെ കാര്യത്തിലും പഴയ പപ്പടം car എന്നുള്ള പേരൊക്കെ പണ്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട്. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം വന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു റിയർ എ സി വെന്റും കൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. സ്വിഫ്റ്റിൽ ആദ്യമായിട്ടാണ് റിയർ എ സി വെന്റ് വരുന്നത്. വി എക്സ് ഐ മോഡലിൽ റിയർ എ സി വെന്റ് കിട്ടുന്നില്ല. നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് റിയർ എ സി വെന്റ് കിട്ടും എന്നുള്ളതാണ്. ഇനിയും രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഹെഡ് റെസ്റ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് രണ്ട് സീറ്റിലെയും ഹെഡ് റെസ്റ്റ് നമുക്ക് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പക്ഷേ ഒരു വേരിയൻറ്റിലും നമുക്ക് നടുക്ക് ഹെഡ് റെസ്റ്റ് വരുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കിവിടെ ഒരു ആം റെസ്റ്റ് എടുത്ത് വെക്കാൻ ഇല്ല. അത് ഒരു വേരിയൻറ്റിലും വരുന്നില്ല എന്നുള്ളതാണ്. പാഴ്സൽ ട്രേക്കാണെങ്കിലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് പുറകിലത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇതിന്റെ എഞ്ചിനിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് നോക്കാം. പഴയ സ്വിഫ്റ്റിനകത്ത് നമുക്ക് ഫോർ സിലിണ്ടർ എഞ്ചിനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്വിഫ്റ്റിനകത്ത് നമുക്ക് ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ പവറും ടോർക്കും ഒക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എയ്റ്റി വൺ പി എസ് പവറും നൂറ്റി പതിനൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമുള്ള ഒരു three cylinder inline four valve എഞ്ചിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിന് വൺ പോയിന്റ് ടു ലിറ്റർ ആണ്. പഴയ വണ്ടിയിലും വൺ പോയിന്റ് ടു ലിറ്റർ തന്നെയായിരുന്നു. ഇത് ഏറ്റവും പുതിയ സി സീരീസ് എഞ്ചിനാണ്. പഴയ വണ്ടിയിൽ കെ സീരീസ് എഞ്ചിനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിന് കമ്പനി പറയുന്നത് കുറച്ച് ലോ എൻഡ് ടോർക്ക് കൂടുതലുള്ള ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ സിറ്റി യൂസിന് കുറച്ചും കൂടെ നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു പുതിയ സ്വിഫ്റ്റിൽ നമുക്ക് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് പെട്രോൾ ഓപ്ഷനാണ്. ഇതിനകത്ത് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനും കിട്ടും, എ എം ടി ട്രാൻസ്മിഷനും കിട്ടും. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. ഇനി ഇതിന്റെ mileage എന്ന് പറയുന്നതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ എ എം ടി ട്രാൻസ്മിഷൻ ആണെങ്കിൽ twenty five point seven kilometre per litre ആണ് അതിന്റെ mileage വരുന്നത്. മാനുവൽ വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ twenty four point eight kilometre per ലിറ്ററും കിട്ടും. ഒരു പ്രീമിയം ബൈക്കിൽ കിട്ടുന്ന അത്രയും തന്നെ mileage കിട്ടുന്ന ഒരു വണ്ടിയാണ് ഇത്. ഇനി നമുക്ക് ഈ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ എൻഡ് വേരിയന്റ് മുതൽ തന്നെ ഈ ഒരു മോഡലിൽ നമുക്ക് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ A B S, E B D, hill hold assist, parking sensors അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇനി ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് ഇ എസ് പി അടക്കമുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിവേഴ്സ് ക്യാമറയും വരും. ഇതിന്റെ വെയിറ്റിംഗ് പീരീഡ് നിലവിൽ ഇപ്പോൾ ഒരു മാസത്തിനകം തന്നെ വണ്ടി അവൈലബിൾ ആണ്. ഇവിടെ കുറച്ച് സ്റ്റോക്കുകൾ ഓൾറെഡി വന്നിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറും വേരിയന്റിലും ഉള്ള സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ വൺ മന്ത് തന്നെ നിങ്ങൾക്ക് വണ്ടി കിട്ടും. മാത്രമല്ല, ഇപ്പോൾ ഇൻട്രോഡക്ടറി പ്രൈസ് ആയിട്ടാണ് maruti ഈ ഒരു പ്രൈസ് റേഞ്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ വില കൂടാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞാൽ വെയിറ്റിംഗ് പീരീഡ് വരാനുള്ള സാധ്യതയും ഉണ്ട്. സോ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും Rishu signing off. Good bye.